വിഷു വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓർമ്മ ചേക്കിലെ വിഷു, ചേക്കിലെ വിഷു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ആ, വിഷുവാണ് മെയിൻ.
ഒരു നാലുപേർ നിരന്ന് നിൽക്കുന്ന,
മീശ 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 പിരിച്ചാൽ.
ഞങ്ങൾക്ക് തന്നെ സ്പോട്ടിൽ ഒന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് അവസരങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചേക്കിലെ വിഷു കാണിക്കുമ്പോൾ ട്രോൾ ചെയ്യാനേ ആളുകൾ. ഇപ്പോഴും ആൾക്കാർ മറന്നുപോയൊരു സംഭവം ഉണ്ട് അതിനകത്ത്. അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് താടിയുള്ള ആൾക്ക് കൃഷ്ണൻ, താടിയുള്ള കൃഷ്ണൻ വരുന്നതൊക്കെയാണ് അതിൻ്റെ ഭംഗി.
ഒറിജിനൽ ചാണകമല്ലേ ഇത്?
അതിനകത്ത് ആ ചാണകക്കുഴിയിൽ വീഴുന്ന സംഭവത്തിനകത്ത് വേണ്ടി ഞങ്ങൾ ഈ കുഴി കുഴിച്ച് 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 കുറേ സ്ഥലങ്ങളിൽ പോയി കുഴി കുഴിച്ചിട്ടുണ്ട്.
ആ, രുക്മിണി ഒരുക്കിയ കെണി, മാധവന് വേണ്ടി ഒരുക്കിയ കെണി, അതൊരു വലിയ കെണിയായിരുന്നു.
അതെ. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ ഈ മുറിക്കകത്ത് മൊത്തം കെണികൾ ഒരുക്കി വെച്ചു. ഡോറ് തുറന്നു കഴിഞ്ഞാൽ പടപടപടാ സൗണ്ട് കേൾക്കാം. പക്ഷേ ലാലേട്ടൻ ഇതെങ്ങനെ ഷൂട്ട് ചെയ്യും? അപ്പം നമ്മൾ ശരിക്കും ഡയറക്ടറെ പഠിച്ചിട്ട് വേണം സിനിമയിലോട്ട് എൻട്രി ആവാൻ.
സിനിമയില്
ഞങ്ങൾ മൂന്ന് മാസം കറങ്ങിയിട്ടാണ് meesha madhavan ലൊക്കേഷൻ കിട്ടിയത്. അങ്ങനെയാണ് മങ്കര ഫിക്സ് ചെയ്യുന്നത് meesha madhavan.
ആ നരൻ സിനിമയില് ഏഹ്, ലാലേട്ടൻ ഇങ്ങനെ തടി വലിച്ചോണ്ട് പോകുന്നുണ്ട്. ശരിക്കും ആ തടി എന്താ
അവിടെയാണ് ലാലേട്ടൻ്റെ അടുത്ത് ചാടിയിട്ട് ഇത് പിടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അന്ന് കുത്തിയൊഴുകി ഒറിജിനൽ ഒരു എന്താ പറയുക ഫ്ലഡ് പോലെ തന്നെയായിരുന്നു ആ സമയത്ത് അവിടെ സംഭവിച്ചുകൊണ്ടിരിച്ചത്.
ശരിക്കും?
ലാലേട്ടനൊന്നും ഡൂപ്പിടാറേ ഇല്ല, ഇല്ല ഇല്ല.
ഇല്ല.
അങ്ങനെ ബിഗ് ബി മുതലാണ് ആക്ച്വലി അമലായിട്ട് ഒരു സിനിമാറ്റിക് കൂട്ടുകെട്ട് തുടങ്ങുന്നത് അപ്പോഴായിരുന്നു.
മമ്മൂക്കയുടെ അടുത്തൂടെ ആ കാറ് ബ്ലാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാധനം, അത് ഒറിജിനലാണോ ശരിക്കും?
അതെ അതെ. മമ്മൂക്ക കുറച്ചും കൂടി ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം പൊതുവെ കാണുന്നത്. പക്ഷേ ലാലേട്ടൻ എപ്പോഴും കാണുമ്പോഴും അല്ലെങ്കിൽ എല്ലാവരോടും ഭയങ്കരമായിട്ട് ക്ലോസ് ആയി. പക്ഷേ മമ്മൂക്ക അപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ ടേസ്റ്റ് എന്താണെന്നുള്ളത്, അവർ ഏത് ടൈപ്പ് ഓഫ് മൂവീസാണ് മേക്ക് ചെയ്യുന്നത്.
ഇനി നമ്മുടെ first independent movie Meesha Madhavan, Meesha മാധവന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പോഴും മറക്കാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് മീശ മാധവൻ്റെ. കാരണം ഒന്ന് എൻ്റെ ആദ്യത്തെ സിനിമ രണ്ടായിരത്തി രണ്ടിലുള്ള സിനിമയായിരുന്നു.
ആ
അതിൻ്റെ ലൊക്കേഷൻ കാണാൻ വേണ്ടി തന്നെ മൂന്ന് മാസം ഞങ്ങൾ കറങ്ങിയത് ലാൽ ജോസും കുമാർ സാറും വിനു ആനന്ദാണ് അസോസിയേറ്റ് ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇവരുടെ ഒപ്പം തന്നെ കറങ്ങിയിരുന്നത്. അപ്പോൾ അത് എന്താ പറയുക, കുറേ രണ്ട് മൂന്ന് മാസം എടുത്തിട്ടാണ് ആ അതിൻ്റെ ഓരോ ലൊക്കേഷൻസും കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അവസാനം മങ്കര എന്ന് പറയുന്ന സ്ഥലം തന്നെ ഞങ്ങൾ കണ്ടുപിടിക്കുന്നത്.
ആ
മങ്കര സ്ഥലം അവിടെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ കണ്ടുപിടിക്കുന്ന അപ്പോഴാണ് അവിടെ ഒരു വീട് കിട്ടുന്നു, കൃത്യമായിട്ട് വീട് കിട്ടുന്നു. പക്ഷേ അതിന് കുറേ സീക്വൻസ് നമ്മൾ എടുക്കുന്നത് പൊള്ളാച്ചിയാണ്. പൊള്ളാച്ചിയും മങ്കരയും തന്നെയും പാലക്കാടിൻ്റെ പല ഭാഗങ്ങളും ചേർന്നിട്ടാണ് ഇത്. കല്യാണപ്പാട്ട് എന്ന് പറഞ്ഞ ജംഗ്ഷൻ എന്ന് പറയുന്നത് മീനാക്ഷിപുരത്തിനടുത്താണ്. വീട് കാണിക്കുന്നത് ഒറ്റപ്പാലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ പല ഏരിയയും പല സ്ഥലത്താണ്. അതിന് ക്ഷേത്രം കാണിച്ചിരിക്കുന്നത് പാലക്കാട് നിന്ന് മണ്ണാർക്കാട് പോകുന്ന വഴിക്കുള്ളതാണ്.
ഓ,
അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളായിട്ടത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഷൂട്ട് ചെയ്യുമ്പോഴേ ഞങ്ങൾക്ക് ഈ സിനിമ നന്നായിരിക്കും എന്നുള്ള തോന്നലില്ല. കാരണം ഈ ഒരുപാട് കോമഡി സീക്വൻസ് അതിനകത്തുള്ളത് ഞങ്ങൾക്ക് തന്നെ സ്പോട്ടിൽ ഒന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരുപാട് അവസരങ്ങൾ അതിനകത്തുണ്ടായിരുന്നു.
ഇന്ന് എല്ലാരും ഓർത്തിരിക്കുന്ന ഒരു സിനിമയാണ് meesha madhavan എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ചേക്കെന്ന് പറയുന്ന ഗ്രാമവും.
പ്രത്യേകിച്ച് അതെ ചേക്കെന്ന് പറഞ്ഞ ഗ്രാമം, പ്രത്യേകിച്ച് ഇപ്പോൾ ഏപ്രിൽ മാസം വിഷു വരുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓർമ്മ ചേക്കിലെ വിഷു, ചേക്കിലെ വിഷു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും.
ആ, വിഷുവാണ് മെയിൻ.
ഒരു നാലുപേർ നിരന്ന് നിൽക്കുന്ന സംഭവമാണ് ഇപ്പോൾ വിഷുവിന്. അപ്പോൾ വിഷു ഭയങ്കര പ്രത്യേകതയുള്ള സ്ഥലം തന്നെയാണ്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചേക്കിലെ വിഷു കാണിക്കുമ്പോൾ ട്രോൾ ചെയ്യാനേ ആളുകൾ.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ആൾക്കാർ മറന്നുപോയൊരു സംഭവം ഉണ്ട് അതിനകത്ത്. അതായത് വിഷുവിന് നമ്മളുടെ നാട്ടിൽ എല്ലാ റേഷൻ കടകളും അടവായിരിക്കും, അടച്ചിട്ടിരിക്കും.
ആ ആ
പക്ഷേ ഈ ചേക്കിൽ മാത്രമാണ് തുറന്നിട്ടിരിക്കുന്നത്,
ആ ചേക്കില് തുറന്നിരിക്കുക, റേഷൻ കട തുറന്നിരിക്കുക.
റേഷൻ കട തുറന്നിരിക്കുന്നത്.
അപ്പൊ ഈ ഹരിശ്രീ അശോകൻ ചേട്ടന് ഫുൾ നീല പെയിന്റ് ഒക്കെ അടിച്ച് അത് എത്ര സമയം എടുത്തു?
നീല പെയിന്റൊക്കെ അടിച്ചിട്ട്. അതെ അതെ, അത് മേക്കപ്പ് വേറെ ചെയ്യുന്നത്. പക്ഷെ അത് എല്ലാ ദിവസവും ചെയ്യണം, രണ്ടും സ്ഥലത്തിട്ടാണല്ലോ ചെയ്യുന്നത്, ഒറ്റ ടേക്കിലല്ല.
ആ, ഒറ്റ ടേക്കിൽ ഓക്കെ ആവില്ല.
അല്ല, ഒരു സ്ഥലത്ത് ഇപ്പോൾ വീട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു സാധനം, പിന്നീട് വേറെ സ്ഥലത്ത് വരുന്നത് വേറെ സ്ഥലത്ത്, അങ്ങനെ അങ്ങനെ വരുന്നതുകൊണ്ട് ഇതായിട്ട് വരുന്നത്.
ആ
കാരണം എന്താ പറയുക, ഇത് മേക്കപ്പ് മാൻ്റെ ഒരു ജോലിയാണ് ആക്ച്വലി ആ കളറിലൊക്കെ കേൾക്കുന്നത്.
ആ
പക്ഷെ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് താടിയുള്ള ആൾക്ക് കൃഷ്ണൻ, താടിയുള്ള കൃഷ്ണൻ വരുന്നതൊക്കെയാണ് അതിൻ്റെ ഭംഗി.
അത് ചോദിക്കുന്നുണ്ട്, താടി പഠിച്ചിട്ട് കൃഷ്ണനാണെന്ന് പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ.
അതെ അതെ അതെ,
ഇത് ശരിക്കും ഭഗീരഥൻ പിള്ളയുടെ വീടും മാധവന്റെ വീടും ഒക്കെ ശരിക്കും അവിടെ തന്നെ ഉള്ളതാണോ?
അത് അവിടെ തന്നെയുള്ള. പക്ഷെ നമ്മൾ കുറച്ചും കൂടി അതിനകത്തേക്ക് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ കഥയ്ക്ക് വേണ്ടിയിട്ട് കുറേ മാറ്റങ്ങൾ വരുത്തിയായിരുന്നു അതിനകത്ത്. ഭഗീരഥൻ പിള്ളയുടെ വീടാണെങ്കിലും മാധവൻ്റെ വീടാണെങ്കിലും മാധവൻ്റെ വീട്ടിലെ ഫ്രണ്ടിൽ കുറച്ച് എക്സ്റ്റൻഷൻ ഒക്കെ ചെയ്തായിരുന്നു.
ആ
ഇപ്പം എനിക്ക് തോന്നുന്നു ആ വീടില്ല, മറ്റേ ഭഗീരഥൻ പിള്ളയുടെ വീട് ഇപ്പോഴും ഉണ്ട്.
ആ രുക്മിണി ഒരുക്കിയ കെണി, മാധവന് വേണ്ടി ഒരുക്കിയ കെണി, അതൊരു വലിയ കെണിയായിരുന്നു.
അതെ അതെ അതെ. ആ ആക്ച്വലി എന്നോട് അന്ന് സമയത്ത് ലാൽ ജോസ് പറഞ്ഞായിരുന്നു, ലാലേട്ടൻ പറഞ്ഞു, എടാ നീ ആ ബേബീസ് ഡേ ഔട്ടൊന്ന് കാണാൻ പറഞ്ഞായിരുന്നു.
അതെങ്ങനെയായിരുന്നു അതിന് ഒന്ന് സെറ്റ് ചെയ്തെടുത്തത്?
അപ്പം എന്താ വെച്ചാൽ പറഞ്ഞു, നീ കാണ്, കണ്ടിട്ട് നീ സംസാരിക്കണം. അങ്ങനെ ഞാൻ പടം മൊത്തം കണ്ടു. എന്നിട്ട് പറഞ്ഞു, എടാ അതിനകത്ത് ആ കൊച്ചുങ്ങൾ കൊച്ചു പോകുമ്പോൾ കുറേ കെണി ഒരുക്കിയിട്ടില്ല, അതുപോലത്തെ ഒരു കെണി നമുക്ക് ഇവിടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് ആ സീനിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ആ
അപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമയോട് കുറേ പ്രാക്ടിക്കൽ വിഷയം എനിക്ക് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ ഈ മുറിക്കകത്ത് മൊത്തം കെണികൾ ഒരുക്കി വെച്ചു. അപ്പോൾ ഡോറ് തുറന്നു കഴിഞ്ഞാൽ പടപടപടാ സൗണ്ട് കേൾക്കാം. പക്ഷേ ലാലേട്ടൻ ഇതെങ്ങനെ ഷൂട്ട് ചെയ്യും, കാരണം നമുക്ക് ഷൂട്ട് ചെയ്യണ പീസ് പീസായിട്ടല്ലേ, ഇത് പറ്റില്ല എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ നീ ഓരോ പീസും ഓരോ പീസ് ചെയ്യാൻ മതി. അങ്ങനെ ഞാൻ പിന്നീട് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് പിന്നെ ആ കെണി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മാത്രം ഒരു പോർഷൻ, ഡോർ തുറക്കുമ്പോൾ ഒരു പോർഷൻ, അല്ലെങ്കിൽ ഡോർ കഴിയുമ്പോൾ ഒരു പോർഷൻ, ആ മറ്റേ ഗോലിയൊക്കെ ഇട്ടുള്ളൊരു പോർഷൻ, അങ്ങനെ പല പല പോ പക്ഷേ ഞാൻ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷം ഇത് സെറ്റ് ചെയ്തതിന് ശേഷം ഓരോ പീസായിട്ട് സെറ്റ് ചെയ്തു. ആ പീസായിട്ട് സെറ്റ് ചെയ്ത് പിന്നെ റീ എഡിറ്റ് ചെയ്തപ്പോൾ ആ മാസ്റ്റർ പ്ലാനിലേക്ക് വന്നു. അതാണ് ആ സിനിമയിൽ കാണുന്ന കെണി.
എത്ര സമയം എടുക്കും ഇത്രയും ഒരു പ്ലാൻ സെറ്റ് ചെയ്യാൻ?
അല്ല, ആ സീൻ എനിക്ക് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെയാണ് ആ സാധനം ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ, രണ്ട് മൂന്ന് ദിവസം എടുത്തല്ലേ?
അതെ, ദിവസം എടുത്തു ആ സാധനം ചെയ്തിരിക്കുന്നത്.
പട്ടാളം പുരുഷന്റെ തോക്ക് ഒറിജിനലായിരുന്നോ?
അതൊക്കെ ഒറിജിനലായിരുന്നു.
ഒറിജിനൽ തോക്കാണ്.
അതെ
ആ വിഷു എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലിപ്പം meesha madhavan വരും. വിഷു എന്ന് കേട്ട ഉടനെ ട്രോളുകൾ ഒരുപാട് ഇറങ്ങും, meesha madhavan ട്രോള്.
അതെ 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 അതെ.
അതിലൊരു ഫണ്ണി എക്സ്പീരിയൻസ് എന്തായിരുന്നു meesha madhavan സെറ്റിലെ?
ഫൺ എല്ലാം ഫൺ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എന്നാൽ പോലും അതിനകത്ത് ആ ചാണകക്കുഴിയിൽ വീഴുന്ന സംഭവത്തിനകത്ത് വേണ്ടി ഞങ്ങൾ ഈ കുഴി കുഴിച്ച് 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 കുറേ സ്ഥലങ്ങളിൽ പോയി കുഴി കുഴിച്ചിട്ടുണ്ട്.
ആ,
കാരണം അന്ന് ഇദ്ദേഹം ഭയങ്കര തിരക്കുള്ള മനുഷ്യനായിരുന്നു, സലീം കുമാർ.
സലീം കുമാർ.
ഇങ്ങനെ സിനിമകൾ ഓടും. അപ്പോൾ സലീം കുമാറിൻ്റെ ഡേറ്റിന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ
അപ്പോൾ ഒരു ദിവസം നമ്മൾ ഈ വീടിനടുത്തുള്ള കുഴി ചാണകക്കുഴി ഉണ്ടാക്കിയിട്ട് ചാണകത്തിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മൾ പറ്റിക്കുക, ഒറിജിനൽ ചാണകത്തിൽ വീഴാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പുള്ളി എത്തില്ല, ആ പുള്ളി തിരക്കായിട്ട് വരില്ല.
ഓ
പിന്നെ അത് വേറെ സ്ഥലത്തേക്ക് മാറും. പിന്നെ വേറെ ദിവസം വീണ്ടും സെറ്റ് ചെയ്യും. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ വേറെ ലൊക്കേഷൻ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു മതിൽ കണ്ടെത്തിയിട്ട് അവിടെ ഒരു മതിലുണ്ടാക്കിയിട്ട് അവിടെ ഒരു ചാണകക്കുഴി ഉണ്ടാക്കി വെക്കും.
ആ,
അങ്ങനെ ഇതായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശരിക്കും അതിൻ്റെ സീൻ എടുത്തപ്പോഴത്തേക്കും ഭയങ്കര രസമായിരുന്നു. ആ ഒരു ഒറിജിനൽ ചാണകമല്ല,
ഒറിജിനൽ ചാണകമല്ലേ ഇത്?
അല്ല.
ഒറിജിനലുണ്ട്, രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ അത് ഒറിജിനൽ പിന്നെ അറക്കോടി അറക്കപ്പൊടിയൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ.
അതിൻ്റെ സീൻ എടുത്തപ്പോഴത്തേക്കും വളരെ രസകരമായിട്ടുള്ള സീൻ, രാത്രിത്തെ സീനൊക്കെ കാണിച്ചിരുന്നൊക്കെ രസകരമായിട്ടുള്ള സാധനമായിരുന്നു അത്.
അവ-
എന്താ പറയുക, എനിക്ക് തോന്നുന്നു ആ ഒരു സീക്വൻസാണ് പിന്നെയും നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സമയം അതായിരുന്നു വർക്ക് ചെയ്യുമ്പോഴത്തേക്കും.
ആ ആ രാത്രിയുടെ ആ സമയവും.
അതെ അതെ
പോലീസ് സ്റ്റേഷൻ ഇല്ലേ മീശ മാധവന്റെ ഇല്ലേ?
അതെ അതെ
പോലീസ് സ്റ്റേഷൻ സെറ്റാണോ അവിടെ ഉണ്ടാക്കി?
അതും സെറ്റാണ്. കാരണം അത് നമ്മൾ ഷൂട്ട് ചെയ്തത് ഒരു അറക്കപ്പൊടി, മറ്റേ പൊടി അരിയൊക്കെ പൊടിക്കുന്ന ഒരു മില്ലാണ്.
ഓഹോ,
ആ മില്ലിനെ കൺവേർട്ട് ചെയ്തുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനാക്കിയത്.
പോലീസ് സ്റ്റേഷൻ സെറ്റ് ഇട്ടത്.
അതെ അതെ
പല പല സ്ഥലത്താണ് മീശ മാധവന്റെ ഇത്.
അതെ അതെ
മീശ മാധവനിൽ പിന്നെ പാട്ടുകളൊക്കെ സെറ്റ് ചെയ്ത് പൊള്ളാച്ചി ഭാഗത്തായിരുന്നു അല്ലേ?
അതെ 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 പൊള്ളാച്ചിയിലായിരുന്നു. പൊള്ളാച്ചിയിലായിരുന്നു കൂടുതലും.
പൊള്ള-
പൊള്ളാച്ചി കൊണ്ട് മങ്കരയുണ്ട്, പക്ഷേ പൊള്ളാച്ചിയായിരുന്നു അതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നത്.
പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ചിങ്ങമാസം പാട്ടിലെ ജ്യോതിർമയുടെ മാല ഓരോ സീനിലും കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട്.
അതെ അതെ അതായത് നമ്മൾ വാഗപ്പൂവിൻ്റെ, അപ്പോൾ ഇതേപോലെ മാല വേണമെന്ന് പെട്ടെന്ന് ആണ് ആ സമയത്ത് ഡാൻസ് മാസ്റ്റർ പറഞ്ഞത് ഒരു മാല ഇടുന്ന സാധനം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നേരത്തെ പ്ലാൻഡ് ആയിരുന്നെങ്കിൽ നമ്മൾ മാല ഉണ്ടാക്കി കൊണ്ടുവന്നേനെ.
ആ. ആ.
അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നൊരു വാഗമരത്തിൻ്റെ ചുവട്ടിലാണ്. അതുകൊണ്ടാണ് ഉടനെ തന്നെ വാഗപ്പൂ എടുത്തിട്ട് നമ്മൾ കോർത്ത് സാധനം ഉണ്ടാക്കി. പക്ഷേ ഈ ഡാൻസ് കളിക്കുമ്പോഴത്തേക്കും ഈ മാല പൊട്ടിപ്പോകും.
ഓഹോ.
അപ്പോൾ നമ്മൾ വീണ്ടും മാല ഉണ്ടാക്കണം. ആ മാല ഉണ്ടാക്കുമ്പോൾ അപ്പോൾ അത് എക്സാക്റ്റ് സാധനം ആവില്ല. അപ്പോൾ ഈ മാല കളിക്കും തോറും ഇത് ചിലപ്പോൾ ലെങ്ത്ത് കൂടിക്കൂടി വരും. പിന്നീട് വീണ്ടും നമ്മൾ മാല ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് സിനിമയിൽ പല സമയത്തും പല ടൈപ്പ് ഓഫ് സാധനം.
ആ.
പക്ഷേ അത് സിനിമയിൽ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ ആൾക്കാർക്ക് ശ്രദ്ധിക്കാൻ ഈസിയാണ്. ഓരോ സീക്വൻസും എടുത്ത് വെച്ചതിന് ശേഷം കണ്ടെത്താൻ പറ്റും.
ആ. ഇനിയിപ്പോ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ശ്രദ്ധിക്കുമ്പോ ഈസിയാണ്.
പറഞ്ഞു കഴിയുമ്പോഴും അത് ശ്രദ്ധിക്കാൻ എളുപ്പമാണ്.
അതുപോലെ തന്നെ കാവ്യമാധവൻ കൊടുക്കുന്ന ബൊക്ക അതൊക്കെ അവിടെ നിന്നുള്ള ഇത് വെച്ചുണ്ടാക്കി.
അതെ അതെ ആ ബൊക്ക ഉണ്ടാക്കിയതുപോലെ ആ സ്പോട്ടിൽ വെച്ചിട്ടാണ് ഡയറക്ടർ പറയുന്നത് അവിടെ ഒരു ഒരു ബൊക്ക വേണമെന്ന്. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഒരു കരിമുടൻ കാടാണ് ഷൂട്ട് ചെയ്യുന്നത്. അത് ഷൂട്ട് ചെയ്യുന്നത് ആക്ച്വലി ഇതിനടുത്താണ്, നമ്മുടെ എന്താ പളനിക്കടുത്തുള്ള സ്ഥലത്താണ്.
ആ.
പക്ഷെ അപ്പോൾ അവിടെ നിന്ന് ഒരു ബൊക്കെ വാങ്ങാൻ വേണ്ടി പോകണമെങ്കിൽ പിന്നെ കോയമ്പത്തൂർക്ക് പോകണം നല്ല ബൊക്ക ഇടണമെങ്കിൽ.
ഓഹോ.
അപ്പോൾ പ്രാക്ടിക്കൽ നടക്കാത്തതുകൊണ്ട് ആണ് പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും അവിടെ അടുത്തുള്ള കുറേ പുല്ലും തൊട്ടവാടിയുടെ പൂക്കളും ഇതൊക്കെ കണ്ടപ്പോൾ അത് വെച്ചിട്ട് അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് ഡ്രൈ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് കിട്ടിയ മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയപ്പോഴത്തേക്കും അത് ഭയങ്കരമായിട്ട് മാച്ചായി. അപ്പോൾ അതുകൊണ്ട് മീശ മാധവനിൽ കൂടുതലും പ്രോപ്സ് ഉപയോഗിച്ചത് അങ്ങനെയാണ്.
ആ.
കാരണം ഒരു സ്ഥലത്ത് നിന്ന് കഴിയുമ്പോഴത്തേക്കും ആ സ്ഥലത്ത് എങ്ങനെ ഞാനും എൻ്റെ അസിസ്റ്റൻസൊക്കെ എടുത്ത് കറങ്ങും. അപ്പോൾ കിട്ടുന്ന കുറേ മെറ്റീരിയൽ വെച്ചിട്ട് സാധനം ഉണ്ടാക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് നേച്ചറായിട്ട് ഇങ്ങനെ ഇഴുകിച്ചേർന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ഓരോ സ്ഥലത്ത് വേറെ സ്ഥലത്ത് ഉണ്ടാക്കിയിട്ട് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അത്ര ഭംഗി ഉണ്ടാവണമെന്നില്ല. അതേ സ്ഥലത്ത് നിന്ന് കിട്ടുന്ന പ്രോപ്പർട്ടി വെച്ചിട്ട് അവിടെ ഒരു ഫ്രെയിം ബാലൻസ് ചെയ്യുമ്പോഴത്തേക്ക് വരുന്ന പടത്തിൽ ഓരോ ഫ്രെയിമിനും ഭംഗിയുണ്ടാകാൻ കാരണം അങ്ങനെയായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പം ഏഹ്, meesha madhavan സിനിമ കഴിഞ്ഞ് ലാൽ ജോസ് സാറാണ് ഇപ്പം ആദ്യമായിട്ട് സ്വതന്ത്രനായിട്ട് കൈ ലാൽ ജോസ് സാറിനെ കുറിച്ച് എന്താണ് പറയാ?
എന്താ പറയുക, എൻ്റെ ഒരു ജ്യേഷ്ഠനെ പോലെ തന്നെയാണ്. കാരണം ഭയങ്കര ഫ്രീഡം ഉണ്ടായിരുന്നു ആ സമയത്തെല്ലാം വർക്ക് ചെയ്യുമ്പോൾ. രണ്ടമ്മ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും മീശ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും. പിന്നീട് പിന്നീട് തിരക്കുകൾ കൊണ്ട് ഞങ്ങൾ കൊണ്ട് സിനിമ ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും ഞങ്ങളിപ്പോഴും കണക്ഷനിലുണ്ട്. സിനിമകളുടെ ചർച്ചകളിലൊക്കെ ഉണ്ടാകാറുണ്ട്.
അദ്ദേഹത്തിന് വർക്ക് ചെയ്യുമ്പോൾ ഗുണമെന്താ വെച്ചാൽ പ്രത്യേകിച്ച് കലാപരമായിട്ടുള്ള വിഷ്വൽസിനെ പുള്ളി ഭയങ്കരമായിട്ട് ഭംഗിയായിട്ട് കൊണ്ടുവരാൻ ഭയങ്കര ഇതാണ്.
ആ.
കാരണം ഓൾറെഡി ലാലേട്ടൻ്റെ മനസ്സിൽ പാട്ടിനെ കുറിച്ചും എല്ലാം ധാരണകൾ, മുൻധാരണകൾ ഉണ്ടാവും, എങ്ങനെ വേണം എൻ്റെ പാട്ടുകൾ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കുറേ സാധനങ്ങൾ, അതായത് അദ്ദേഹം കണ്ടുപോയിട്ടുള്ള കുറേ സാധനങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഭംഗിയാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ കുറേ തേങ്ങകൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിനടുക്ക് ആളെ ഇരുത്തി കഴിഞ്ഞാൽ അതിന് വിഷ്വൽ ഭംഗിയുണ്ട്.
ആ.
അല്ലെങ്കിൽ പച്ച ഓല മാത്രം വെച്ചിട്ടുള്ള സ്ഥലത്ത് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ലാൽ ജോസിൻ്റെ പടത്തിനകത്ത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഈസിയാണ്.
ആ.
പക്ഷെ മറ്റൊരു ഡയറക്ടറെ ഇപ്പോൾ ആ കണ്ണുകൊണ്ട് കാണണം എന്നില്ല. പക്ഷേ ലാൽ ജോസ് കുറേ കൂടി നേച്ചറായിട്ടുള്ള സാധനങ്ങൾക്ക് അതിനകത്ത് ഭംഗികൾ പുള്ളി കാണും. ആ കാണുന്ന സാധനങ്ങൾ നമുക്ക് ഓഡിയൻസും പ്രേക്ഷകനും കാണാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലൂടെ.
അമൽ നീരദിന്റെ ആർട്ട് ഡയറക്ടർ എന്ന് ചേട്ടനെ പറയാറുണ്ട്. അമൽ നീരദിന്റെ എല്ലാ ചിത്രത്തിലും ചേട്ടനാണ് ആർട്ട് ഡയറക്ടറായിട്ട് വരുന്നത്. Tell me about Amal Neerad.
അമലും ഞാനും കൂടിയുള്ള ബന്ധം തുടങ്ങുന്ന ആക്ച്വലി നയൻറ്റി ഫൈവിലൊക്കെയാണ്.
ആ.
അപ്പോൾ അന്ന് അമൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത്. ഞങ്ങൾ കൽക്കട്ടിലൊരു ടെലിഫിലിം ചെയ്യാനായിട്ട് പോയപ്പോൾ അമലായിരുന്നു എൻ്റെ ക്യാമറമാൻ. അപ്പോൾ മുതൽ അമലിനറിയാം. അപ്പോൾ അതിനുശേഷം അമൽ പിന്നെ ബോംബെ പോയിരുന്നു, വേറെ സിനിമകളോടൊക്കെ ജോയിൻ ചെയ്തു. തിരിച്ചു വരുമ്പോഴത്തേക്കും ചില പരസ്യങ്ങൾ ചെയ്യാൻ വേണ്ടി വിളിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അമൽ പോയി പരസ്യങ്ങൾ ചെയ്യുമായിരുന്നു. ആ സമയത്താണ് അമൽ ബ്ലാക്ക് എന്ന സിനിമയിൽ സിനിമാറ്റോഗ്രാഫി ചെയ്യുന്നത്.
ആ.
അപ്പോഴേ കാണുമ്പോൾ പറയും നമുക്കൊരു പടം വരുന്നുണ്ട് തുടങ്ങാം നമ്മളൊക്കെ നിൽക്കുമായിരുന്നു.
ഉം.
അങ്ങനെയാണ് ബിഗ് ബിയുടെ ചർച്ചകളിലൊക്കെ വരുന്നതും പുള്ളി അദ്ദേഹം എന്നെ വിളിക്കുന്നത്. അങ്ങനെ ബിഗ് ബി മുതലാണ് ആക്ച്വലി അമലായിട്ട് ഒരു സിനിമാറ്റിക് കൂട്ടുകെട്ട് തുടങ്ങുന്നത് അപ്പോഴായിരുന്നു. അപ്പോൾ അമലിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളും അമലിന് പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാകും അതിൻ്റെ സാധനം എന്താണെന്നുള്ളത്.
ആ.
അപ്പോൾ അത് തീർച്ചയായിട്ടും അമലിൻ്റെ അടുത്ത് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഫ്രീഡം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെക്കുന്ന സാധനങ്ങൾ എപ്പോഴും നമ്മൾ പ്രോമിനൻ്റായിട്ട് കാണിക്കും. അങ്ങനെ ഒരു ഒരു കളറാണെങ്കിൽ പോലും ആ കളർ എന്തിനു വെച്ചെന്നുള്ളത് അമലിനറിയാം. അല്ലെങ്കിൽ ഞാൻ പറയാം നമുക്ക് ഇന്ന പർപ്പസ്, അപ്പോൾ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ സിനിമകളിലും പോകാൻ പറ്റി. ഒന്ന് രണ്ട് സിനിമകളിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് രണ്ട് സിനിമകളിൽ അമലിൻ്റെ എനിക്ക് ഞാൻ തിരക്കായതുകൊണ്ട് എനിക്ക് തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഭീഷ്മ മുതൽ വീണ്ടും അമലിൻ്റെ വീണ്ടും ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയായിരുന്നു.
ഭീഷ്മ പർവ്വം. ആ. ഇപ്പൊ ബിഗ് ബിയിലെ ഈ ബിഗ് ബിയുടെ കാര്യം പറയുമ്പോ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സീൻ എന്ന് പറയുന്നത് മമ്മൂക്കയുടെ അടുത്തൂടെ ആ കാറ് ബ്ലാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാധനം, അത് ഒറിജിനലാണോ ശരിക്കും?
അതെ അതെ. അത് രണ്ടും ഉണ്ടായിരുന്നു. രണ്ടും ഒറിജിനൽ. അതായത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒറിജിനലായിട്ട് തന്നെ ഒരു സാധനം മമ്മൂക്കയുടെ സ്ഥലത്തേക്ക് വന്നായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ അതിന് ശേഷം മമ്മൂക്ക ആ ബ്ലാസ്റ്റ് ജീപ്പിലൊക്കെ എടുത്ത് പെട്രോൾ ടാങ്ക് പെട്രോൾ ഒഴിച്ച് തീയിട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു സാധനം ബ്ലാസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും അതിനകത്തൊരു പാട്ട് മമ്മൂക്കയുടെ അടുത്ത് വന്നപ്പോൾ മമ്മൂക്ക മാറിക്കളഞ്ഞു. പക്ഷെ അത് നമ്മളത് ശ്രദ്ധിച്ചില്ല.
ആ.
വൈകുന്നേരം നമ്മൾ അടുത്ത സീൻ എടുക്കുന്ന സമയത്ത് വീഡിയോ മേക്കിംഗ് ഉണ്ടാവില്ല. ആ വീഡിയോ മേക്കിംഗ് നോക്കുമ്പോഴാണ് എന്തോ സാധനം മമ്മൂക്കയുടെ അടുത്ത് വരുന്നത് മമ്മൂക്ക മാറിക്കളയാൻ കാണാം. അത് പക്ഷേ അന്ന് അത് അത് നമ്മൾ വൈറലാക്കി പറഞ്ഞിട്ട്.
ഉം. ആ, ആ.
അന്ന് ഇതുപോലത്തെ ഇപ്പോഴത്തെ പോലെ നമുക്ക് വൈറലാക്കാണ്ട് വാട്സപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ചാനലുകളിലൂടെയാണ് സാധനം പുറത്ത് വന്നത്. പക്ഷേ സിനിമ വന്നപ്പോഴത്തേക്കും ആ ഒരു വസ്തു കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്ത് കുറച്ചും കൂടി സി ജി കൂടി ആഡ് ചെയ്തിട്ട് ആ വന്ന സാധനത്തിനെ കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്ത് കാണിച്ചു, ഡോർ പോലെ എലാബറേറ്റ് ചെയ്ത് കാണിച്ചപ്പോൾ നമുക്ക് പക്ഷെ നമുക്ക് കാണിക്കുന്നതെല്ലാം സെയിം തന്നെ.
ഓഹോ.
കാരണം നമുക്ക് ആ സാധനം എന്തോ വരുന്നത് കണ്ടിട്ട് അദ്ദേഹം മാറുന്നുണ്ട്. അത് തന്നെയാണ് ബിഗ് ബിയിൽ കാണുന്നത്.
ഇപ്പൊ അത് ഭയങ്കര വൈറലാവുന്ന ഒരു സാധനമാണ്. എപ്പോഴും ഷോർട്സിലും റീൽസിലും ഒക്കെ ആയിട്ട് ആ ഒരു പാർട്ട് മാത്രം കാണാൻ പറ്റും നമുക്ക്.
അതെ അതെ അതെ.
മമ്മൂക്കയായിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
മമ്മൂക്ക കുറച്ചും കൂടി എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം പൊതുവെ കാണുന്നത്. പക്ഷേ രണ്ടുപേരും കമ്പയർ എപ്പോഴും ലാലേട്ടൻ മമ്മൂക്ക തമ്മിലാണല്ലോ, രണ്ടും രണ്ട് തരത്തിലാണ് നമ്മളോട് പെരുമാറുന്നത്.
ആ.
കാരണം അദ്ദേഹം ഈ പറഞ്ഞ പോലെ നമ്മളെ കൂടെ ചേർത്ത് നിർത്തുന്ന കക്ഷി തന്നെയാണ്. പക്ഷേ എപ്പോഴും എന്താ പറയുക, ലാല ലാലേട്ടൻ എപ്പോഴും കാണുമ്പോഴും അല്ലെങ്കിൽ എല്ലാവരോടും ഭയങ്കരമായിട്ട് ക്ലോസ് ആയി. പക്ഷേ നമുക്ക് അപ്പോഴും ആ സമയത്ത് ക്ലോസ് ആയില്ലേ പോലും അദ്ദേഹത്തിന് ഉള്ളിൽ ആ സ്നേഹവും സാധനം ഉണ്ട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഒരു ഒരു സീക്വൻസ് എടുക്കുമ്പോൾ പോലാണെങ്കിലും നമുക്ക് ചോദിക്കും എന്തിനോട് ഇതെന്താണ് സംഭവം, ഇതിങ്ങനെ ഇതെന്തുണ്ടാവും, അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യം ചോദിച്ചുകൊണ്ടിരിക്കും. ഈ ഓരോ ഒരു സാധനം കാണുമ്പോൾ ഇതെന്തായിരിക്കും മെറ്റീരിയൽ, ഇതെന്തിനാണ് ഇതിങ്ങനെ ഇയാൾ ഉപയോഗിക്കും, അത് ക്യാരക്ടർ വെച്ചിട്ട് അദ്ദേഹം സംസാരിക്കും, ഈ ക്യാരക്ടർ ഇത് ഉപയോഗിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഗാഡ്ജറ്റുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചോദിക്കും ഇതെന്തുകൊണ്ടാണ്, ഇത് ഇയാളുടെ കയ്യിലുള്ളതാണോ അതാണോ, അങ്ങനെ അങ്ങനെ പോകും. പക്ഷേ ലാലേട്ടൻ അങ്ങനെ ഇൻ്റർഫിയർ ചെയ്യത്തില്ല ഒരു പ്രോപ്സിലും.
ആ.
പക്ഷേ മമ്മൂക്ക കുറച്ചും കൂടി പ്രോപ്സും ബാക്ക് ടു ബാക്ക് ടോപ്പ് സാധനത്തും കുറച്ചും കൂടി വിജിലൻ്റാണ് മമ്മൂക്ക.
ഓരോ ഡയറക്ടേഴ്സിനും ഓരോ ടേസ്റ്റാന്ന് പറയാറുണ്ട്. അപ്പൊ അത് അതിനനുസരിച്ച് ആർട്ട് ഡയറക്ടേഴ്സും ഓരോ സെറ്റിൽ ചെല്ലുമ്പോഴും മാറി മാറി ചിന്തിക്കണം, മാറി മാറി ചെയ്യണമല്ലോ. ആ ഒരു എക്സ്പീരിയൻസ് വരുമ്പോൾ ചലഞ്ചിങ് ആയിട്ട് തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയി വരുന്നത്. കാരണം ഇപ്പോൾ ഒരാളുടെ ഒപ്പം വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇപ്പോൾ അമൽ നീരദിൻ്റെ ഒപ്പം മാത്രം മാത്രം വർക്ക് ചെയ്യുകയാണെങ്കിൽ അമൽ നീരദ് സ്റ്റൈൽ മാത്രം എപ്പോഴും ഫോളോ ചെയ്താൽ മതി.
ആ.
പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെയാണ് സത്യൻ അന്തിക്കാടിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനൊപ്പമാണ് ഉണ്ണികൃഷ്ണൻ വർക്ക് ചെയ്യുന്നത്, ആ സമയം ജോഷി സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പല പല ആളുകളുടെ ഒപ്പം വർക്ക് ചെയ്യുന്നത് പല അവരുടേതായിട്ടുള്ള ടേസ്റ്റ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ആ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ ടേസ്റ്റ് എന്താണെന്നുള്ളത്, അവർ ഏത് ടൈപ്പ് ഓഫ് മൂവീസാണ് മേക്ക് ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കളർ പാലറ്റ് ശ്രദ്ധിക്കാറുണ്ടോ, അല്ലെങ്കിൽ കോസ്റ്റ്യൂം ശ്രദ്ധിക്കാറുണ്ടോ, അല്ലെങ്കിൽ പ്രോപ്സ് ശ്രദ്ധിക്കാറുണ്ടോ എന്നൊക്കെ നമുക്ക് സിനിമ കണ്ടാൽ മനസ്സിലാവും. അത് വെച്ചിട്ടാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് അവരുടെ. ഇപ്പോൾ ജോഷി സാറിൻ്റെ സിനിമ എന്ന് പറയുന്നത് ഫാമിലി ഓറിയൻറ്റഡ് സിനിമകളാണ്.
ആ.
അപ്പോൾ ഫാമിലി ഓറിയൻറ്റഡ് സിനിമ എന്ന് പറയുമ്പോൾ ഫാമിലിയായിട്ട് എപ്പോഴും കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ അതൊരു എന്താ പറയുക, നമ്മൾ ഏത് സിനിമ എടുത്തു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ഫ്രെയിമിലാണ് സിനിമകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ സത്യൻ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യണമെങ്കിൽ നാല് പടം സത്യൻ സാർ വർക്ക് ചെയ്തിരുന്നു. സത്യൻ സാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നേരെ തിരിച്ച് കുറച്ചും കൂടി നാച്ചുറലാണ് എല്ലാ കാര്യങ്ങളും. തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൾ, ഇപ്പുറത്തെ ആൾ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള, നമ്മുടെ കൂടെ ജീവിക്കുന്ന ആൾ എന്ന തരത്തിലാണ് ആ സിനിമകളെല്ലാം പോകുന്നത്.
ആ.
അപ്പോൾ ഭയങ്കര നേച്ചറായിട്ട് ഇഴുകിച്ചേർന്നുള്ള സിനിമകളായിരിക്കും സത്യൻ സാറിൻ്റെ പോകുന്നത്. അപ്പോൾ അതുപോലത്തെ പ്രോപ്സുകളും സാധനങ്ങളൊക്കെ കൂടുതൽ നമ്മൾ ചെയ്യുന്നത്. അതിനകത്തൊരു ആർട്ടിഫിഷ്യൽ സാധനങ്ങൾ കുറവായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഓരോ സിനിമയിലും ഓരോ ഡയറക്ടർ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പഠനമാണ് ആക്ച്വലി. നമ്മൾ പഠിക്കണം, നമ്മൾ എഡ്യൂക്കേറ്റ് ആയിരിക്കണം, ഈ ഒരു സംഭവം എങ്ങനെ വേണം, ഇദ്ദേഹത്തിന് ഇത് ഇഷ്ടപ്പെടുമോ, ആ ടേസ്റ്റ് കൊടുക്കാൻ സാധിക്കണം എന്ന് പറഞ്ഞ പോലെയാണ് സാധനം. ഇപ്പോൾ വൈശാഖിൻ്റെ എന്തായാലും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡിഫറെന്റ്. അപ്പോൾ നമ്മൾ ശരിക്കും ഡയറക്ടറെ പഠിച്ചിട്ട് വേണം സിനിമയിലോട്ട് എൻട്രി ആവാൻ.
സിനിമയിലേക്ക് ചെല്ലുക. ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നത് വരെ ആർട്ട് ഡയറക്ടേഴ്സ് കൂടെ പോയി വേണം കണ്ടുപിടിക്കാൻ. അതിപ്പോ ഈ ലൊക്കേഷനൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ചലഞ്ചിങ് ആണ്? നമുക്കിപ്പോ എക്സാക്ട് എഴുതി വെച്ചിരിക്കുന്ന ലൊക്കേഷൻ തന്നെ കിട്ടണമെന്നില്ല. അപ്പൊ ഇത് എത്രത്തോളം ചലഞ്ചിങ് ആയിരിക്കും?
അതായത് ചില സമയത്ത് നമുക്ക് നല്ലവണ്ണം കിട്ടും ഒരേപോലെ തന്നെ. കാരണം ചിലപ്പോൾ നമുക്ക് ഓർക്കും ഇതിങ്ങനെ ദൈവം ഇങ്ങനെ ഉണ്ടാക്കി വെച്ച പോലെ തോന്നും ആ ചില സാധനം. ചില സാധനം അങ്ങനെയല്ല, നമ്മൾ കുറേ തപ്പി തപ്പിയാലും കിട്ടത്തില്ല. അപ്പോൾ meesha madhavan തന്നെ ഞങ്ങൾ മൂന്ന് മാസം കറങ്ങിയിട്ടാണ് meesha madhavan location കിട്ടിയത്. അങ്ങനെയാണ് മങ്കര ഫിക്സ് ചെയ്യുന്നത് മീശ madhavanായിട്ട്.
ആ.
അതേസമയം വെള്ളിത്തിര എന്ന് പറഞ്ഞ സിനിമയിൽ അന്ന് കറങ്ങിയെടുത്ത് എന്നോട് സാറ് പറഞ്ഞു, എടാ നീ ഒരു പടം വരക്ക്, ആ ടെൻറ്റ് ആ തിയേറ്റർ എവിടെ വേണം, അതെങ്ങനെയായിരിക്കണം. അപ്പോൾ ഞാനൊരു ചാക്ക് കൊണ്ടുള്ളൊരു തിയേറ്റർ വരച്ചു. ഒരു ഒരു അപ്പോൾ ഭംഗി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മരമൊക്കെ വരച്ചു, ഉണക്ക മരം വരച്ചു, ഒരു മലയൊക്കെ വരച്ചിട്ടു. അപ്പോൾ ഇത് കണ്ടപ്പോൾ സാർ അത് കൊള്ളാം, ഇനി നീ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടു. കാരണം ഇത് നമ്മുടെ എൻ്റെ ഭാവനയിൽ നിന്നാണ് ഞാൻ ആ സ്ഥലം വരച്ചത്.
ആ.
പക്ഷേ അതിങ്ങനെ കുറേ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് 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 അവസാനം അട്ടപ്പാടി ചെന്നപ്പോഴത്തെ അട്ടപ്പാടിയിൽ ഇങ്ങനത്തെ ഒരു മല കിട്ടി, ആ ഒരു മരം കിട്ടി, അതിൻ്റെ അടുത്ത് ഈ സാധനം ചെയ്യാൻ പറ്റി. അപ്പോൾ അങ്ങനെ നമുക്ക് ചില സമയത്ത് നമുക്ക് നമ്മുടെ കണ്ണിൽ കാണാൻ പറ്റും നമ്മളുടെ വിഷൻസ് കടന്നു വരുന്നത്. ചില സമയത്ത് നമ്മൾ അന്വേഷിച്ച് നടന്നത് കിട്ടാണ്ടാകുമ്പോഴത്തേക്കാണ് ആ സ്ഥലത്ത് സെറ്റിലോട്ട് നമ്മൾ പോകുന്നത്. ഇപ്പോൾ അല്ലെങ്കിൽ സെറ്റപ്പിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ ലൊക്കേഷൻ തന്നെ മൊത്തം മാറ്റി പിടിക്കുന്നത്. ഇപ്പോൾ നരൻ എന്ന് പറയുന്ന സിനിമ നടക്കുന്നത് കേരളത്തിലുള്ള മുള്ളംകൊല്ലി എന്ന ഗ്രാമമാണ്. പക്ഷേ കേരളത്തിൽ അങ്ങനത്തെ ഒരു ഗ്രാമം നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഷൂട്ട് ചെയ്ത സമയത്ത് ഇവിടെ മഴക്കാലമായിരുന്നു, നമുക്കൊരു തീരങ്ങൾ കുറവുള്ള പുഴയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള സ്പേസ് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, പൊള്ളാച്ചിയിലുള്ള ആളിയാർ ഡാമിൻ്റെ തീരത്താണ് നരൻ്റെ കടത്തടവ് കാണിച്ചത്. അപ്പോൾ നരൻ്റെ മൊത്തം മുള്ളംകൊല്ലി എന്നുള്ള ഗ്രാമം കാണിച്ചിരിക്കുന്നത് മൊത്തത്തിൽ പൊള്ളാച്ചിയാണ്.
ഓ, പൊള്ളാച്ചിയാണ്.
കേരളത്തിൽ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ വ്യത്യാസം അതാണ്. അപ്പോൾ പക്ഷേ വിഷ്വലി നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു കഥ വായിക്കുമ്പോഴത്തേക്കും ഒരു ആർട്ട് ഡയറക്ടർക്ക് ഒരു വിഷൻ ഉണ്ടാവും, ഇതിങ്ങനെയായിരിക്കണം ഉണ്ടാവേണ്ടത് വിഷ്വലി.
ആ.
അപ്പോൾ മൂന്ന് നാല് പേരുടെ വിഷൻസ് അതിനകത്ത് കയറി വരുന്നത്. ഒന്ന് എഴുത്തുകാരനൊരു വിഷ്വലുണ്ട്, അയാ ആ കഥ എഴുതുമ്പോഴത്തേക്കും എൻ്റെ കഥ എവിടെ വേണം എന്നുള്ളത്. ഇത് ഡയറക്റ്റ് ചെയ്യാൻ പോകുന്ന ഡയറക്ടർക്ക് ഒരു വിഷനുണ്ട്, ഇതിങ്ങനെയായിരിക്കണം എന്നുള്ളത്. ക്യാമറമാന് വേറൊരു വേർഷനായിരിക്കും, ആർട്ട് ഡയറക്ടർക്ക് വേറൊരു വേർഷനായിരിക്കും. ഇതിനെ നാലിനെയും കൂട്ടി പിടിച്ചുകൊണ്ട് ആണ് നമ്മൾ ഫൈനലായിട്ട് ഒരു ലൊക്കേഷനിലെത്തിയിട്ട് അത് ഇങ്ങനെയായിരിക്കും ഇവിടേക്കും ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അത് ഫൈനലൈസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ സിനിമയുടെ ലൊക്കേഷൻ സിനിമയിലോട്ട് കടന്നു വരുന്നത്.
ഇപ്പൊ നരൻ സിനിമയില് ഏഹ് ലാലേട്ടൻ ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി തടി പിടിക്കുന്ന, തടി വലിച്ചോണ്ട് പോകുന്നുണ്ട്. ശരിക്കും ആ തടി എന്താ?
ആ തടി ഫൈബർ കൊണ്ട് ഉണ്ടാക്കിയ തടിയാണ്. കാരണം ഒറിജിനൽ തടി വെച്ചിട്ട് എപ്പോഴും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, വെയിറ്റ് പ്രശ്നമല്ലേ.
ആ.
അപ്പോൾ അതുകൊണ്ട് ഒറിജിനൽ തടിയുടെ ഡൈ എടുത്തതിന് ശേഷം നമ്മൾ അത് ഫൈബർ കൊണ്ട് ഉണ്ടാക്കി അതിനൊരു മൂന്നറ ഉണ്ടാക്കി, അറക്കകത്ത് വെള്ളം നിറച്ച് അപ്പോഴാണ് ഫ്ലോട്ട് ചെയ്ത് കിടക്കത്തുള്ളൂ പകുതി. അതിനകത്ത് ആൾ കയറി കഴിഞ്ഞാൽ മുങ്ങാൻ പാടില്ല, എന്നാൽ ഒഴുകി പോകണം. അപ്പോൾ അങ്ങനെ ഒരു സാധനം നമ്മൾ പൊള്ളാച്ചി വെച്ച് ഉണ്ടാക്കിയിട്ട് അതിനെ ഒഗനക്കൽ കൊണ്ടുപോയിട്ട് അവിടെ ആണ് ആ സാധനം പിന്നീട് അത് ഉപയോഗിച്ചത്. അതിൻ്റെ കുറേ പാർട്സുകൾ തിരിച്ച് ട്രിവാൻഡ്രം കൊണ്ടുവന്നതിന് ശേഷം അവിടെ അണ്ടർ വാട്ടർ സീൻസ് എല്ലാം എടുത്തത് ട്രിവാൻഡ്രത്താണ്.
ഓ, ഇപ്പൊ ലാലേട്ടൻ ഡ്യൂപ്പില്ലാണ്ടാണ് വെള്ളത്തിൽ ഇറങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്. അത് ശരിക്കും
അതെ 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 ലാലേട്ടനൊന്നും ഡൂപ്പിടാറേ ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല
ശരിക്കും ആ വെള്ളത്തിൽ മരമൊക്കെ നിക്കുക, അത് ശരിക്കും ഡാമിന്റെ അവിടെ ആണോ അതെന്താ?
അല്ല, അത് ഡാമല്ല, അത് ഹൊഗനക്കല് കാവേരി നദിയാണ്. അത് ഹൊഗനക്കലുള്ള നദിയാണ്. അപ്പുറം എന്താ പറയുക, കർണാടകയും ഇപ്പുറത്ത് ചെന്നൈ തമിഴ്നാടുമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ കബനി ഡാം തുറന്നു കഴിയുമ്പോഴത്തെ അവിടെ നിന്ന് ഓപ്പൺ ചെയ്ത് വരുന്ന വെള്ളമാണ് ഇതിനകത്ത് വരുന്നത്.
ആ.
ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ഈ ഡാം അപ്പുറത്ത് ഓപ്പൺ ചെയ്തിട്ട് ഒരു ഒന്നര കിലോമീറ്ററോളം വെള്ളം കയറി.
ആ.
അപ്പോൾ പുഴയിൽ നിന്നും പിന്നെയും ഒന്നര കിലോമീറ്റർ വെള്ളമുള്ള സ്ഥലത്താണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. കാരണം അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലായിരുന്നു.
ഓഹോ.
അതുകൊണ്ടാണ് ആ മരമൊക്കെ അതിനകത്ത് വന്നിരിക്കുന്നത്. ആക്ച്വലി അത് കരയായിരുന്നു പണ്ട്. ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ നോക്കാൻ വേണ്ടി ലൊക്കേഷൻ കാണാൻ ചെന്നപ്പോൾ അത് കരയായിരുന്നു.
ആ.
ഷൂട്ട് ചെയ്തപ്പോൾ അത് വെള്ളം കയറിയിട്ട് പുഴയായി മാറി. അതുകൊണ്ടാണ് ഈ മരം ഈ മരത്തിൽ നമ്മൾ ഒഴുകി വരുന്ന മരം മരങ്ങൾക്കിടയിൽ കൊണ്ടുപോയിട്ട് കെട്ടി വെക്കുന്നത് അതുകൊണ്ടായിരുന്നു. അവിടെയാണ് ലാലേട്ടൻ്റെ അടുത്ത് ചാടിയിട്ട് ഇത് പിടിക്കാൻ വേണ്ടി പോകുന്നത്.
ആ.
അപ്പോൾ അന്ന് കുത്തി ഒഴുകി ഒറിജിനൽ ഒരു എന്താ പറയുക ഫ്ലഡ് പോലെ തന്നെയായിരുന്നു ആ സമയത്ത് അവിടെ സംഭവിച്ചുകൊണ്ടിരിച്ചത്.
നരൻ സിനിമയിൽ വേറെ എന്തൊക്കെ ആർട്ട് പ്രോപ്പർട്ടീസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്?
അല്ല, അതിനകത്ത് കുറേ നമ്മൾ അതിനകത്ത് ദേവയാനിയുടെ വീട്, പിന്നെ ഇന്നസെൻ്റ് ഏട്ടൻ്റെ വീട്, അതൊക്കെ നമ്മൾ സെറ്റ് ഇട്ടിരിക്കുകയായിരുന്നു.
ആ. സെറ്റ് ഇട്ടതാണ്.
പിന്നെ അതിന് ജംഗ്ഷൻ കവലയുണ്ട്, ആ കവല സെറ്റായിരുന്നു, കടത്തളവ് സെറ്റായിരുന്നു.
ഈ മുള്ളൻകൊല്ലി എന്ന സ്ഥലം കാണിക്കാൻ ഞാൻ എവിടെ കേട്ടതാണ്, ഇങ്ങനെ മുള്ളുള്ള വേലികൾ വെക്കുക,
അങ്ങനെ അതായത് അത് നമ്മൾ ചുമ്മാ സിനിമയിൽ ആളുകളെ എന്താ പറയുക, ആളുകളുടെ ഒന്ന് മനസ്സിനെ നമ്മളൊന്ന് ആ ക്യാരക്ടറോട്ട് അല്ലെങ്കിൽ ആ ലൊക്കേഷനിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്ന നുറുങ്ങു വേലകളാണ്, നുറുങ്ങു വേലകളാണ്.
മുള്ളൻകൊല്ലിയാണ് എന്ന്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്കും മുള്ളൻകൊല്ലി എന്നുള്ള പേരുണ്ട്. പക്ഷെ മുള്ളൻകൊല്ലിയുടെ പേര് അതിന് അത്രയും നമുക്ക് ആൾക്കാരുടെ ഇടയിലോട്ട് കയറണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് വേണം. അപ്പോഴാണ് തോന്നിയത് മുള്ളുവേലിയും മുള്ളൻകൊല്ലിയും കണക്റ്റഡാണ് അല്ലേ, മുള്ളുവേലിയും മുള്ളൻകൊല്ലി.
ആ ആ
അപ്പോൾ ഓരോ സീനിനകത്തും ഞാൻ പറഞ്ഞു അതിന് അസിസ്റ്റൻസ് ഞങ്ങൾക്ക് മുള്ളുവേലി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മാത്രമല്ല, അതൊരു നാട്ടിൻപുറത്തെ കാഴ്ചകളാണ്. ഇപ്പം നമുക്കില്ല, അന്യം നിന്ന് പോയ സംഭവമാണ്. നാട്ടിൻപുറങ്ങളിൽ പണ്ടുണ്ടായിരുന്നതാണ് ഈ മുള്ളുകൊണ്ടുള്ള വേലികൾ.
ആ മുള്ളുണ്ട്.
അതുകൊണ്ടാണ് ആ സിനിമയുടെ ഏത് സീക്വൻസ് എടുത്തു കഴിഞ്ഞാലും എല്ലായിടത്തും ഒരു മുള്ള് ഉണ്ടാവും. ഞങ്ങളുടെ വണ്ടിയുടെ മുകളിൽ കുറേ വേലി ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഷൂട്ട് ചെയ്യുമ്പോൾ ഇപ്പം കൊണ്ട് മുള്ള് വേലി വെക്കുക, അവർ നടത്തി വിടുക എന്നുള്ള സംഭവം. അപ്പം അങ്ങനെ അങ്ങനെയാണ് അത് ഓട്ടോമാറ്റിക്കലി ഈ മുള്ളും മുള്ള് ഇങ്ങനെ കാണും. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല, അതിനെ പ്രേക്ഷകനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെയ്ത സാധനമാണത്.
ആ. മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സ്ഥലത്തെ ആ ക്ഷേത്രമൊക്കെ, ക്ഷേത്രം സെറ്റിട്ടതല്ലേ ശരി?
ക്ഷേത്രം സെറ്റ് ഇട്ടിട്ട്
അപ്പൊ അങ്ങനെ ഒരു ക്ഷേത്രം ശരിക്കും ഇല്ല.
ക്ഷേത്രം അവിടെ ഇല്ലായിരുന്നു.
നമ്മുടെ കേരളത്തിലൊരു സ്ഥലം അങ്ങനെ കിട്ടാനില്ലാത്തതുകൊണ്ട് പൊള്ളാച്ചിയിൽ പോയി കണ്ടുപിടിച്ച് അങ്ങനെ പോയതാണല്ലേ?
അതെ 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 അതെ. കാരണം വെച്ചാൽ കേരളത്തിൽ നമുക്ക് സ്ഥലങ്ങളുണ്ട്, പക്ഷേ ആ സമയം ജൂൺ ജൂലൈ സമയമായിരുന്നു.
ആ
അപ്പോൾ ഇവിടെ മഴ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഷൂട്ട് തീരില്ല. അതുകൊണ്ടാണ് നമ്മൾ മാത്രമല്ല കേരളത്തിൽ നമുക്ക് ഇപ്പോൾ അങ്ങനെ സ്ഥലം കിട്ടിയാൽ പോലും വിഷ്വലി നമുക്കൊന്ന് ആ ഈ സിനിമക്ക് പ്രത്യേകത വിഷ്വൽ ഭയങ്കര ട്രീറ്റ്മെൻറ്റ് വേണമെന്നുള്ള ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പൊള്ളാച്ചി സെലക്ട്. കാരണം ആ സമയത്ത് ഒരുപാട് സിനിമകൾ പൊള്ളാച്ചിയാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ കേരളത്തിൽ ഒട്ടുമിക്ക സിനിമകൾ എടുത്താലും പൊള്ളാച്ചിയാണ് കാണിക്കുന്നത്.
ആ
കാരണം ബാക്ക് ഡ്രോപ്പിൽ മല കിട്ടും, അവിടെ ഒരു വൈഡ് ആണ് അതിൻ്റെ ഫ്രെയിമുകളെല്ലാം.
ആ
ഇപ്പോൾ കേരളത്തിൽ കൊണ്ടുവച്ച് നമുക്ക് മല കിട്ടുന്ന സ്ഥലം വളരെ കുറവാണ്. ഇപ്പോൾ തൊടുപുഴ മാത്രമേ ഉള്ളൂ, പിന്നെ ഉള്ളത് ഒറ്റപ്പാലമുണ്ട്, പിന്നെ പാലക്കാടുണ്ട്.
ആ.
ഈ സ്ഥലങ്ങളല്ലാതെ നമുക്ക് മലകൾ ബാക്ക് ഡ്രോപ്പ് വരുന്നത് വളരെ കുറവാണ്. പക്ഷേ പൊള്ളാച്ചി ചെന്ന് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വരെ നമുക്ക് വേണമെങ്കിൽ മലകൾ കിട്ടും. അതുകൊണ്ടാണ് പൊള്ളാച്ചികൾ സെലക്ട് ചെയ്യുന്നത്.
അപ്പൊ ചേട്ടാ ഒരുപാട് സന്തോഷം. ഇനി ഒരുപാട് ഒരുപാട് സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ, വീണ്ടും ബോളിവുഡ് ഹോളിവുഡ് എല്ലാം കടന്നു പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം.
Thank you, thank you.